മനുഷ്യനും പൂച്ചയും തമ്മിൽ ബ്രെയിൻ സ്ട്രക്ചറിൽ നല്ല സാമ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ പേഴ്സണാലിറ്റിയിലും സാമ്യങ്ങളുണ്ട്. മനുഷ്യന്റെ 5 പ്രധാനപ്പെട്ട പേഴ്സണാലിറ്റി പോലെ തന്നെ പൂച്ചകൾക്കും Feline 5 എന്ന 5 പേഴ്സണാലിറ്റികൾ ഉണ്ട്. 5-ൽ 5ഉം സാമ്യതകളില്ലെങ്കിലും മൂന്നെണ്ണത്തിൽ മൂന്നെണ്ണവും മനുഷ്യരെ പോലെ തന്നെയാണ് പൂച്ചകളും. അതായത് 5 തരം പേഴ്സണാലിറ്റികൾ മനുഷ്യർക്കുണ്ടെങ്കിൽ അതേ 5-ൽ മൂന്നെണ്ണം പൂച്ചകൾക്കുണ്ട്. ബാക്കി രണ്ടെണ്ണം മാത്രമാണ് വ്യത്യസ്തമായത്. അതുകൊണ്ട് തന്നെ പൂച്ചകളെ ഏതാണ്ട് മനുഷ്യരുടെ സ്വഭാവത്തോട് സാമ്യപ്പെടുത്താനും ഇവരിങ്ങനെയാണ് എന്ന് പറയാനും നമുക്ക് പറ്റും. ഒരുപക്ഷെ ഈ ഒരു സാമ്യതകളാകാം പൂച്ചകൾ നന്നായി മനുഷ്യരോട് അടുക്കാനുള്ള കാരണം. മനുഷ്യന്റെ 5 ബിഗ് പേഴ്സണാലിറ്റികളെ ഓഷ്യൻ പേഴ്സണാലിറ്റീസ് എന്നാണ് പറയുക. അതായത് 5 പേഴ്സണാലിറ്റികളുടെ ആദ്യ അക്ഷരം കൂട്ടിച്ചേർത്താൽ ഓഷ്യൻ എന്ന് വായിക്കാനാകും. നമുക്ക് ആ 5 പേഴ്സണാലിറ്റികളെ പരിശോധിക്കാം. ആദ്യത്തേത് ഓപ്പൺനെസ് ആണ്. പുതിയ ആശയങ്ങൾ ഇവർക്ക് ഇഷ്ടമായിരിക്കും. കല, സംഗീതം, ഫാന്റസി ചിന്തകളൊക്കെ പ്രത്യേകമായി ഇവർ ഇഷ്ടപ്പെടും. മാത്രമല്ല പുതുമയെ സ്വീകരിക്കാനുള്ള ഒരു പേഴ്സണാലിറ്റിയുമായിരിക്കും. രണ്ടാമത്തെ പേഴ്സണാലിറ്റിക്കാരാണ് കോൺഷ്യസ്നെസ്. പദ്ധതി തയ്യാറാക്കി പ്രവർത്തിക്കും, ക്രമബദ്ധമായി പ്രവർത്തിക്കും, എല്ലാ കാര്യത്തെക്കുറിച്ചും കോൺഷ്യസ് ആയിരിക്കും, ഓർഗനൈസ്ഡ് ആയിരിക്കും, ഡിസിപ്ലിൻഡ് ആയിരിക്കും, ഡിപ്പെൻഡഡും ആയിരിക്കും. മൂന്നാമത്തെ മനുഷ്യന്റെ പേഴ്സണാലിറ്റിയാണ് എക്സ്ട്രാവേർഷൻ. ആളുകളോട് കൂടുമ്പോൾ അല്ലെങ്കിൽ അവരുടെ കൂട്ടത്തിലാകുമ്പോൾ എനർജറ്റിക് ആയിരിക്കും. സോഷ്യൽ ഇന്ററാക്ഷൻ ഭയങ്കര ഇഷ്ടമായിരിക്കും, ടോക്കറ്റീവ് ആയിരിക്കും, എനർജറ്റിക് ആയിരിക്കും. നാലാമത്തെ മനുഷ്യന്റെ പേഴ്സണാലിറ്റിയാണ് അഗ്രിയബിൾനെസ്, അഥവാ എല്ലാവരോടും എമ്പതി കൂടുതലായിരിക്കും, മറ്റുള്ളവരോട് ഭയങ്കര സഹകരണമായിരിക്കും, കൈൻഡ് ആയിരിക്കും, ട്രസ്റ്റി ആയിരിക്കും, പെട്ടെന്നങ്ങ് വിധേയത്വം കാണിക്കുകയും ചെയ്യും. അഞ്ചാമത്തെ പേഴ്സണാലിറ്റിയാണ് ന്യൂറോട്ടിസം. വേഗത്തിൽ സ്ട്രെസ് വരും, ആങ്സൈറ്റി കൂടുതലായിരിക്കും, ഇമോഷണലി ഭയങ്കര റിയാക്റ്റീവ് ആയിരിക്കും, മൂഡ് സ്വിംഗ് ഉണ്ടാകും, അങ്ങനെ പല കാര്യങ്ങളും ന്യൂറോട്ടിസം ആയിരിക്കും. അതായത് ഭാവത്തിൽ ഒരു അസ്ഥിരത. നമ്മുടെ വിഷയം പൂച്ചയുടെ പേഴ്സണാലിറ്റിയും മനുഷ്യന്റെ പേഴ്സണാലിറ്റിയും തമ്മിലുള്ള സാമ്യതകളാണല്ലോ. അപ്പോൾ പൂച്ചയുടെ ആ 5 പേഴ്സണാലിറ്റികൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. പൂച്ചകൾക്ക് 5 വിധത്തിലുള്ള പേഴ്സണാലിറ്റി ഉണ്ട് എന്നാണ് പഠനം. 2017 ഓസ്ട്രേലിയയിൽ നടത്തിയ ഒരു പഠനത്തിലാണ് Feline 5 അഥവാ 5 പേഴ്സണാലിറ്റിയാണ് പൂച്ചയ്ക്കുള്ളത് എന്ന കാര്യം പഠന റിപ്പോർട്ടായി പുറത്തു വന്നത്. ഇത് ഏതാണ്ട് മനുഷ്യരിലെ Big 5 പേഴ്സണാലിറ്റിക്ക് തുല്യമാണ്. അതായത് മനുഷ്യർ പ്രധാനമായും 5 പേഴ്സണാലിറ്റിയിൽ ഒതുങ്ങുന്നവരാണ്. അതുപോലെ തന്നെയാണ് പൂച്ചകളും. ആദ്യത്തേത് ന്യൂറോട്ടിസം എന്ന് പറയുന്ന പെട്ടെന്ന് പേടിക്കുന്ന ഹൈഡിങ് സ്വഭാവമുള്ള സ്ട്രെസ്സിന് വേഗം ചാൻസ് ഉള്ള ഒരു പേഴ്സണാലിറ്റി. രണ്ടാമത്തേത് കളിച്ച് നടക്കുന്ന മനുഷ്യരോട് വേഗത്തിൽ ഇടപഴകുന്ന എക്സ്പ്ലോഷൻ ഉള്ള ഒരു പേഴ്സണാലിറ്റി. മൂന്നാമത്തേത് ഡൊമിനൻസ് ഉള്ള ബോസ് എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന ആധിപത്യം ചുമത്തുന്ന മറ്റു പൂച്ചകളോട് അസേർട്ടീവായ ഒരു പേഴ്സണാലിറ്റി. നാലാമത്തേത് ഇമ്പൾസീവ്നെസ് ആയ, അതായത് unpredictable ആയ, ഒരിക്കലും നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത മൂഡ് ഉണ്ടാക്കുന്ന ഒരു തരം പേഴ്സണാലിറ്റി. അഞ്ചാമത്തെ പേഴ്സണാലിറ്റി അഗ്രിയബിൾനെസ്, അതായത് ബട്ടർഫ്ലൈ പോലെ എല്ലാവരോടും എപ്പോഴും എഫെക്ഷനേറ്റീവായ ബന്ധമുണ്ടാക്കുന്ന ക്യൂട്ടായിട്ടുള്ള ആ പൂച്ച പേഴ്സണാലിറ്റി. 1950 മുതൽ 1990 വരെയുള്ള കാലഘട്ടങ്ങളിൽ നടത്തിയ വലിയ ഭാഷാ പരിശോധനയിലൂടെയാണ് മനുഷ്യർ തമ്മിലുള്ള മൊത്തം പേഴ്സണാലിറ്റികൾ ഈ 5 ഓഷ്യൻ എന്ന വിഭാഗത്തിൽ ഒതുങ്ങുന്നു എന്ന് കണ്ടെത്തിയത്. പൂച്ചകളെക്കുറിച്ചുള്ള പഠനം 2017 നടന്നത്. പക്ഷേ ഇവ തമ്മിലുള്ള സാമ്യം ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. അതുവരെയും പൂച്ചകൾ തമ്മിൽ വലിയ സാമ്യങ്ങളുണ്ട് മനുഷ്യരുമായി എന്ന പഠനം മാത്രമേ പുറത്തു വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ആദ്യത്തെ രണ്ടെണ്ണം ഒഴിച്ചാൽ, അതായത് കലയും എത്തിക്സും മോറൽ വാല്യൂസും പൂച്ചക്കില്ലാത്തത് കൊണ്ട് ഓപ്പൺനെസ്സും കോൺഷ്യസ്നെസ്സും മാറ്റി നിർത്തിയാൽ ബാക്കി മൂന്നെണ്ണവും പൂച്ചകളിലുണ്ട് എന്നതാണ് ഏറെ അത്ഭുതകരം. മനുഷ്യരുടെ Big 5ഉം പൂച്ചകളുടെ Feline 5ഉം തമ്മിൽ സാമ്യമുള്ളത് എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത് എന്നത് വലിയ ആഴമുള്ള ഒരു ചോദ്യമായിരിക്കും. വ്യക്തിത്വം മനുഷ്യർക്ക് മാത്രമുള്ളതല്ല, അത് ചില ജീവികൾക്കും ഉണ്ട് എന്നതാണ് അതിന്റെ ആദ്യത്തെ ആഴം. നമ്മൾ അതുവരെയും കരുതി പോന്നിരുന്നത് പേഴ്സണാലിറ്റി മനുഷ്യരുടെ മാത്രം പ്രത്യേകതയാണ് എന്നാണ്. മറ്റെല്ലാ ജീവികളും എല്ലാവരും ഒരേപോലെയാണ് എന്ന ആ ചിന്തയാണ് പൂച്ചയിലുള്ള ഈ പേഴ്സണാലിറ്റി ട്രൈറ്റിനെ കുറിച്ചുള്ള പഠനം മാറ്റിക്കളഞ്ഞത്. ഇനിയും പല ജീവികളിലും ഇത്തരം പഠനങ്ങൾ നടക്കാനിരിക്കുന്നതേയുള്ളൂ. അവയൊക്കെയും പല രീതിയിലും വ്യത്യസ്തവുമായിരിക്കാം. എല്ലാ ജീവികളിലും വ്യത്യസ്തന്മാരുണ്ട്. ഡൈവേഴ്സിറ്റിയാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ഭംഗി എന്നതും കൂടിയാണ് ഇത് നമ്മളെ പഠിപ്പിക്കുന്നത്. വേറൊരു പ്രധാനപ്പെട്ട കാര്യവും കൂടെ ഈ പഠനത്തിന് പിന്നിലുണ്ട്. അതൊരിക്കലും നമ്മൾ മറക്കാൻ പാടില്ലാത്ത ഒന്നാണ്. നമ്മൾ പ്രകൃതിയിൽ വേറിട്ട ജീവികളെയല്ല, എല്ലാ ജീവികളുടെയും ഒരു ഭാഗം മാത്രമാണ് മനുഷ്യർ. ഈ സത്യം ഉൾക്കൊണ്ടുകൊണ്ട് നാം ജീവിക്കാൻ ആരംഭിച്ചാൽ പ്രകൃതി നമ്മളെ ഇങ്ങോട്ടും സ്നേഹിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും നമസ്കാരം.